അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, ഷാഫി പറമ്പിൽ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, ഷാഫി പറമ്പിൽ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. പാലക്കാടിൻ പൂമുത്തേ, പാലക്കാടിൻ പൂമുത്തേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം.
ഓക്കെ.
കേരളം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വടകര പാർലമെന്റിന്റേത്. ഇവിടെ ഏഴ് മണ്ഡലങ്ങളിലുള്ളത് ആറും ഇടതുപക്ഷത്തിന്റെ സ്ഥാനത്ത് നിലയുറപ്പിച്ച സമയത്താണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വരികയും ഏഴ് നിയോജകമണ്ഡലത്തിലും നമുക്ക് ലീഡ് ലഭിക്കത്തക്ക രീതിയിലാണ് മുന്നേറ്റം തുടരുന്നത്. ഇപ്പം അറിഞ്ഞിടത്തോളം 36, 35,500 ചില്ലാൻ വോട്ടുകൾക്ക് വളരെയേറെ മുന്നിലായിട്ടാണ് നമ്മുടെ യുഡിഎഫ് നിലകൊള്ളുന്നത്. ഇതുവരെ നമ്മുടെ ഈ യുഡിഎഫ് നേതാക്കന്മാരും അതുപോലെ നമ്മളെ നേതാക്കന്മാരൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ ഈ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് ഇതിനൊക്കെ ഈ വിജയം കുറിച്ചത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കറിയാൻ സന്തോഷമുണ്ട്.
പാലക്കാടിൻ പൂമുത്തേ, പാലക്കാടിൻ പൂമുത്തേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ധീരാ ധീരാ നേതാവേ, ധീരാ ധീരാ നേതാവേ, ധീരതയോടെ മുന്നോട്ട്, ധീരതയോടെ മുന്നോട്ട്. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, ഷാഫി പറമ്പിൽ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, ഷാഫി പറമ്പിൽ അഭിവാദ്യം.